ഈ സമരത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ചെയർമാൻ കൺവീനറും ഇവിടെ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു പൈപ്പ് ലൈന് കീറാൻ തുടങ്ങല് കിണറും ടാങ്കും വെള്ളവും റെഡിയാണ് എന്ന് കാണുമ്പോഴാണ്. അപ്പോഴാണ് പൈപ്പ് ലൈൻ കീറി കണക്ഷൻ കൊടുക്കുക. പക്ഷേ പിണറായിയുടെ കാലത്ത് ഇവിടെ കരീം പറഞ്ഞതുപോലെ എല്ലാത്തിനും കമ്മീഷൻ ഉള്ളത് കൊണ്ട് വളരെ വിചിത്രമായതാണ് നടക്കുന്നത്. സ്ഥലവുമില്ല, ടാങ്കുമില്ല, പക്ഷേ പൈപ്പ് ലൈൻ എല്ലാ റോഡും കീറിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും കീറിയിട്ടുണ്ട്. ഇനി പൈപ്പ് ലൈൻ കീറിയ ഒരു കൂട്ട്, അതിന്റെ അത് മണ്ണിട്ട് തൂർക്കാൻ വേറൊരു കൂട്ട്, അതിന്റെ മേലെ കോൺക്രീറ്റ്, മിക്സ്ഡ് കോൺക്രീറ്റ് ചേർക്കാൻ വേറൊരു കൂട്ടർ, നാലാമത്തെ കൂട്ടരാണ് അത് കോൺക്രീറ്റ് ആയിട്ട്. അപ്പൊ എത്ര ആൾക്കാരായി? ഒരു ഡ്രൈനേജ്, ഒരു പൈപ്പ് പോകാനുള്ളൊരു ഡ്രൈനേജ് കീറിയിട്ട് നാല് കൂട്ടരാണ് വരുന്നത്. പക്ഷെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒരു തീരുമാനമെടുത്തു. ജലജീവനല്ല, അതിനപ്പുറത്തെ ജീവൻ വന്നാലും മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ റോഡ് വെട്ടി പൊളിക്കണമെങ്കിൽ ജില്ലാ പഞ്ചായത്തിൽ വന്ന് അപേക്ഷ തന്ന് അതിന് ചെലവ് വരുന്ന പണം ജില്ലാ പഞ്ചായത്തിൽ എയിന്റെ പേര് ഡെപ്പോസിറ്റ് ചെയ്യുകയല്ലാതെ ഞങ്ങൾ റോഡും പൊളിച്ചാൻ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് പത്രക്കാരൊക്കെ ചോദിച്ചു, അത് നിങ്ങൾ വികസനത്തിനെതിരാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ വികസനത്തിനെതിരല്ല, വികസനം വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പണിയെടുത്തത്. കാരണം ജലമില്ലാത്ത ജീവനാണിത്. നിങ്ങൾ ധൈര്യമായിട്ട് ഞാൻ പറയാം, വളരെ സന്തോഷത്തോടു കൂടി സിപിഎമ്മാർ കേട്ടോളി, ഈ ഭരണസമിതി പോയി 6 മാസം കഴിഞ്ഞാലും ഈ പൈപ്പ് കൂടെ എയറല്ലാതെ വെള്ളം വരുന്നൊരു സംവിധാനം ഉണ്ടാവില്ല, ഉറപ്പാണ്. കാരണം സ്ഥലം വാങ്ങിയിട്ടില്ല. സ്ഥലം വാങ്ങിയാത്തണ്ട് പിന്നെ ടാങ്ക് വേണം, കിണർ കുഴിക്കണം. ഈ 12 മാസം കൊണ്ട് അതൊക്കെ നടക്കുമോ? നടക്കൂല. അപ്പൊ എന്താണ് സത്യത്തില് ഈ ജലജീവൻ പദ്ധതി എന്ന് പറയുന്നത്? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല, സിപിഎമ്മിന് പിണറായിക്ക് പൈസ ഉണ്ടാക്കാനാണ്. ഇതൊക്കെ കമ്മീഷനാണല്ലോ. ഇപ്പൊ സിപിഎമ്മാരങ്ങനെ സംസാരിക്കുമ്പോൾ പറയും, ഞങ്ങള് പൊതുവിദ്യാലയങ്ങൾ നന്നാക്കിയില്ലേ, എല്ലാ സ്കൂളിലും കിഫിലെ കെട്ടിടം ഉണ്ടാക്കിയില്ലേ? കിഫിയിൽ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒരു ക്ലാസ് റൂം ഉണ്ടാക്കാൻ എത്രയാണ്? 12 ലക്ഷം. 12 ലക്ഷം കൊണ്ട് ക്ലാസ് റൂം ഉണ്ടാക്കും. കിഫിയിലെ ക്ലാസ് റൂമിന്റെ വലിപ്പം ചോദിച്ചു നോക്കണം. 3.5 കോടി 4 കോടി ഉറുപ്പ് കൊടുക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ എത്ര ക്ലാസ് റൂം ഉണ്ടെന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഈ ക്ലാസ് റൂം എല്ലാം പണിയെടുക്കുന്ന ഒറ്റാളാണ്. കിഫിയിലെ കെട്ടിടം പണിയെടുക്കുന്ന മമ്പാടിലെ ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ തിരുവാലിയിലെ ഹയർ സെക്കൻഡറി സ്കൂളും മൂത്തേടത്തെ ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ പണിയെടുക്കുന്ന ഒരു ടീമാണ്. എങ്ങനെ ഒരാൾക്കായിട്ട് ഇത് കൊടുക്കുന്നത്? എന്താ അതിന്റെ ലോജിക്ക്? പിണറായിക്കറിയാം ഇനിയൊരു ഭരണമില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ മുഖത്ത് നോക്കണമെങ്കിൽ വളരെ പ്രയാസമാണ്. 21% DA കിട്ടാനാണ്. ഞാൻ ഇവരോട് പറയുന്നു, നിങ്ങൾ സങ്കടപ്പെടേണ്ട. 2026-ൽ UDF അധികാരത്തിൽ വന്ന ആദ്യം തരിക നിങ്ങൾ തടഞ്ഞു വെച്ച DA ആയിരിക്കും. കാരണം ഉദ്യോഗസ്ഥന്മാരെ വെറുപ്പിച്ചും ബുദ്ധിമുട്ടിക്കണം എന്ന ആഗ്രഹം UDFിലില്ല. അപ്പോൾ ജലജീവന്റെ അവസ്ഥ അതാണ്. പഞ്ചായത്തിലെ ഭരണത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇവിടെ പെൻഷൻ കിട്ടാത്തൊരു കൂട്ടര്, കിട്ടിയോലെ തടുക്കുന്ന ഒരു കൂട്ടര്. എന്തിനധികം പറയുന്നു, ജീവിച്ചിരിക്കുന്ന ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പെൻഷൻ റദ്ദ് ചെയ്ത ആദ്യത്തെയും അവസാനത്തെയും മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനാണ്. നമുക്ക് PSCക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റില്ല. കാരണം ജീവിച്ചിരിക്കുന്ന ആള്. ഞങ്ങളെ മൂത്തേടത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളെ ഒരു സംഗമം നടത്തി. 286 ആളെ വന്നത്. മരിച്ച കുയ്യിന്ന് എണീറ്റിട്ടാണ് മൂത്തേടം പഞ്ചായത്ത് ഓഫീസിൽ അവർ വന്നത്. കാരണം പെൻഷൻ മരിച്ചു എന്ന് പറഞ്ഞ് കട്ട് ചെയ്താണ്. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ മൂത്തേടത്ത് മാത്രമല്ല, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ പേരെന്താ പറയാ, പെൻഷൻ കൊടുത്തില്ലേ, കിറ്റ് കൊടുത്തില്ലേ, ആനുകൂല്യം കൊടുത്തില്ലേ എന്ന്. ഞാൻ ചോദിച്ച, ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് കിറ്റ് കൊടുക്കാനുള്ളതല്ല, വ്യക്തികൾക്ക് ആനുകൂല്യം കൊടുക്കാനുള്ളതാ, നാടിന്റെ ഭരണം നന്നായി നടത്താനാണ്. ഇവിടെ പറഞ്ഞില്ല ക്രമസമാധാനമില്ല.